വിശിഷ്ട വ്യക്തികൾക്കുള്ള ഇളവുകൾ, ആർക്കൊക്കെയാണ് ഇതിലെ പൈസ ഒന്നും കൊടുക്കാതെ പോകാൻ പറ്റുന്ന ആളുകൾ. ടോൾ ഫീ എക്സംപ്റ്റഡ് വെഹിക്കിൾ, ഏതൊക്കെ വാഹനങ്ങൾക്കാണ് ഇളവുകളുള്ളത്. ആർമി, എയർഫോഴ്സ്, പ്രതിരോധ മന്ത്രാലയം, നാവികസേനയും ഉൾപ്പെടെയുള്ളവർ. കേന്ദ്ര സംസ്ഥാന സായുധ സേനകൾ, യൂണിഫോമിലുള്ള പാരാമിലിറ്ററി സേനകളും പോലീസും ഉൾപ്പെടെ. ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, യെസ്, അതൊരു ഇതുള്ള ആംബുലൻസ് മാത്രമല്ല, അപകടം പറ്റി ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏത് വാഹനങ്ങൾക്കും അവർക്കത് മനസ്സിലായാൽ അത് ഇതിലെ അവർ ഒക്കെ. ഇപ്പം മഴ കുറച്ചൊരു കുറവുണ്ട്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പന്തീരങ്കാവ് ടോൾ പ്ലാസൻ്റെ അടുത്താട്ടോ. പന്തീരങ്കാവ് ടോൾ പ്ലാസൻ്റെ അടുത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇവിടെ ഈ ഭാഗം തുറക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ തുറന്നാലേ ഇവിടുത്തെ ബ്ലോക്കുകളൊക്കെ അവസാനിക്കുകയുള്ളൂ. എന്തായാലും അതിനു മുമ്പ് ഇതാ ഇവിടെ നമ്മുടെ ടോൾ പ്ലാസയിലുള്ള നിയമങ്ങളും അതുപോലെ ആർക്കൊക്കെയാണ് ആനുകൂല്യങ്ങൾ, ആർക്കൊക്കെ ഇതിലെ പൈസ കൊടുക്കാതെ പോവാം, പിന്നെ അതുകൂടാതെ നമ്മൾ എത്ര ചാർജ്, ആ ചാർജ് വരെ ഈ ലാസ്റ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് എഴുതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മാഹിയിലുള്ള ചാർജുകൾ പണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ അതിലുള്ള ചാർജ് അനുസരിച്ചായിരിക്കും ചിലപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും, പറയാൻ പറ്റില്ല, കാലങ്ങൾ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടെ മലയാളത്തിൽ കുറേ ബോർഡുകളുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വണ്ടിയൊക്കെ ഇവിടെ സൈഡിൽ നിർത്തിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് വായിക്കുന്നുണ്ട് എന്തൊക്കെ പാടുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ മലയാളത്തിലുള്ള ബോർഡുകളൊക്കെ വായിച്ചിട്ട് എന്തൊക്കെയാണ്, ആർക്കൊക്കെ ഫ്രീ, ആർക്കൊക്കെയാണ് 20 കിലോമീറ്റർ ചുറ്റളവുള്ള ആൾക്കാർക്ക് കുറച്ച് ഇളവുകളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടിയിൽ പോകുന്നവർക്ക് എപ്പോഴും ഒന്ന് വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഓപ്പൺ ആയാൽ തന്നെ ഇതിലെ വാഹനങ്ങളിൽ ഇങ്ങനെ പോണ സമയത്ത് ഇവിടെ നിർത്തി വായിക്കലൊന്നും നടക്കൂല, ബ്ലോക്കാവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതൊന്ന് വായിച്ചാൽ കേട്ടോ, ഞാൻ വായിച്ചു തരാം. അതായത് ടോൾ പ്ലാസയിൽ ലഭ്യമായ ഇളവുകൾ ആദ്യത്തെ ബോർഡ് കേട്ടോ. അതിൽ പേയ്മെൻറ്റ് സമയം മുതൽ 24 മണിക്കൂറിനുള്ളിൽ മടക്കയാത്ര 1.5 തവണ. പേയ്മെൻറ്റ് തീയതി മുതൽ ഒരു മാസത്തിൽ 50 ഒറ്റയാത്രകൾ ഫീസിൻ്റെ 2/3 പ്രതിമാസ പേയ്മെൻറ്റ്. ടോൾ പ്ലാസയിൽ നിന്ന് 20 കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന വാണിജ്യോതര വാഹനങ്ങൾക്ക് കലണ്ടർ മാസത്തിൽ രൂപ നിരക്കിൽ പാസ്. വാണിജ്യോതര വാഹനങ്ങളാട്ടോ, സാധാ കാറുകൾക്ക് അങ്ങനത്തെ ഫോർ വീലറുകൾക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ടോൾ പ്ലാസ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാണിജ്യ വാഹനം. അപ്പോൾ അതാണ് ഫസ്റ്റ് ബോർഡിലുള്ളത്. രണ്ടാമത്തെ ബോർഡ് ഹിന്ദിയാണ്, അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അതുപോലെ അടുത്തത് ഇംഗ്ലീഷിലുള്ള ഫസ്റ്റിലാട്ടോ, അത് ഞാൻ കാണിച്ചില്ല. ഇനി അടുത്ത ഫസ്റ്റ് ഇംഗ്ലീഷിലുള്ളത് ചാർജുകളാട്ടോ. ആ ചാർജ് ഞാൻ പറഞ്ഞില്ലേ, അവർ ലാസ്റ്റിലേ അവരിത് കാണിക്കുള്ളൂ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത്.
കണ്ടാ നമ്മളെ ആംബുലൻസുകളൊക്കെ ആട്ടോ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇത്തിരി നേരെ പെയ്യാലും കുഴപ്പമില്ല. ആംബുലൻസ് എന്നൊക്കെ പറയുമ്പോൾ തിരക്കിട്ട് അത്യാഹിത വിഭാഗത്തിൽ പോണ ആൾക്കാരല്ലേ, അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ കുഴപ്പം. എന്തായാലും ടോൾ പ്ലാസിൻ്റെ അവിടെ കുറച്ചുകൂടി വർക്കുകളുണ്ട്, അത് ഞാനിത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിനടുത്ത ബോർഡ് നമ്മളെ ഇതൊക്കെ ഓരോ car, jeep, van, light motor വാഹനങ്ങൾ, അതൊരു ചാർജ്. അത് വെവ്വേറെ തന്നെ കേട്ടോ. 24 മണിക്കൂറിൻ്റെ ഉണ്ട്, ഒറ്റ തവണ യാത്ര ഉണ്ട്, പ്രതിമാസ 50 ഒറ്റ തവണ യാത്ര. വാണിജ്യ വാഹനം, ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാണിജ്യ വാഹനം, അതൊക്കെ വെവ്വേറെ റേറ്റുകൾ തന്നെയാണ്. റേറ്റ് ഇല്ലാത്തൊരു പരിപാടി ഇല്ല കേട്ടോ. 50% ഇളവാന്ന് തോന്നുന്നു. ലൈറ്റ് വാണിജ്യ വാഹനങ്ങൾ, ബസ്, ട്രക്ക് വേറെ, 3 ആക്സിൽ വാണിജ്യ വാഹനം വേറെ, അതുപോലെ heavy construction machinery, earth moving ഒക്കെ മൾട്ടി ആക്സിൽ വാഹനങ്ങൾ 4 മുതൽ 6 ആക്സിൽ അത് വേറെ, ഓവർ സൈസ്ഡ് വാഹനങ്ങൾ അത് വേറെ. ഓരോ വാഹനങ്ങൾക്കും പ്രത്യേക തരം ചാർജുകൾ തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ ഹിന്ദി, യെസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വായിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് നിന്നോളി. ചാർജ് എന്തായാലും ലാസ്റ്റിലേക്ക് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാ ഓരോ വാഹനങ്ങൾക്കുള്ളത്, കാറ്, ട്രക്ക്, ബസ്, വലിയ ട്രക്ക്, അതിനെക്കാട്ടി വലുത്, അതിനെക്കാട്ടി വലുത്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇംഗ്ലീഷിൽ വിശിഷ്ട വ്യക്തികൾക്കുള്ള ഇളവുകൾ, ആർക്കൊക്കെയാണ് ഇതിലെ പൈസ ഒന്നും കൊടുക്കാതെ പോകാൻ പറ്റുന്ന ആളുകൾ. അതിലിതിൽ Indian president, Indian vice president, Indian പ്രധാനമന്ത്രി, സംസ്ഥാനത്തിൻ്റെ ഗവർണർ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, ജനങ്ങളുടെ സഭയുടെ സ്പീക്കർ, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സുപ്രീം കോടതി ജഡ്ജി, യൂണിയൻ സംസ്ഥാന മന്ത്രി, യൂണിയൻ ടെറിട്ടറിയുടെ lieutenant governor, full general റാങ്കുള്ള staff chief അല്ലെങ്കിൽ തത്തുല്യർ, സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിലർ അധ്യക്ഷൻ, അതുകൂടാതെ സംസ്ഥാനത്തിൻ്റെ നിയമസഭാ സ്പീക്കർ, ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ജഡ്ജി, പാർലമെൻറ്റ് അംഗങ്ങൾ, ആർമി കമാൻഡർ അല്ലെങ്കിൽ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചീഫ് സെക്രട്ടറി, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ secretary, secretary council of states, secretary of house of people, സംസ്ഥാന സന്ദർശനത്തിനെത്തിയ വിദേശ വിശിഷ്ട വ്യക്തികൾ, സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗവും നിയമസഭാ സഭയിലെ അംഗവും അവരുടെ അതാത് സംസ്ഥാനത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട നിയമനിർമ്മാണം നൽകിയ ഐഡൻറ്റിറ്റി കാർഡ് ഹാജരാക്കുകയാണെങ്കിൽ. പിന്നെ അവാർഡുകൾ ലഭിച്ച ആൾക്കാർ പരമവീര ചക്ര, അശോക് ചക്ര, മഹാവീര ചക്ര, കീർത്തി ചക്ര, വീർ ചക്ര, ശൗര്യചക്ര, അത്ര അവാർഡ് ലഭിച്ചാൽ ആൾക്കാർ യോഗ്യതയുള്ളവർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, ഐഡൻറ്റിറ്റി കാർഡ് അങ്ങനെയുള്ള ആ തെളിവ് മുഖേന ഹാജരാക്കിയാൽ മാത്രമേ വിടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വിടൂല.
അത് കറക്റ്റ് ഇതാ ഭാരത് ഖേ അങ്ങനെ ഹിന്ദിയിലൊക്കെ എഴുതി വെച്ചിരിക്കണേ. പിന്നെ അതുകൂടാതെ next toll fee exempted vehicle, ഏതൊക്കെ വാഹനങ്ങൾക്കാണ് ഇളവുകളുള്ളത്? അപ്പം ഇളവുകളുള്ള വാഹനങ്ങൾ Indian toll army air force 1901 നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഇളവിന് അർഹതയുള്ളവർ പ്രതിരോധ മന്ത്രാലയം, നാവികസേനയും ഉൾപ്പെടെയുള്ളവർ, കേന്ദ്ര സംസ്ഥാന സായുധ സേനകൾ, യൂണിഫോമിലുള്ള പാരാമിലിറ്ററി സേനകളും പോലീസും ഉൾപ്പെടെ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, അഗ്നിശമന വിഭാഗം അല്ലെങ്കിൽ സംഘടന, nationalhighway authority, മറ്റേതെങ്കിലും സർക്കാർ സ്ഥാപനമോ പരിശോധനക്കോ സർവേക്കോ നിർമ്മാണ പ്രവർത്തനത്തിനോ അറ്റകുറ്റപ്പണികൾക്കോ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ. യെസ്, അതൊരു ഇതുള്ള ആംബുലൻസ് മാത്രമല്ല, അപ്പോൾ അപകടം പറ്റി ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏത് വാഹനങ്ങൾക്കും അവർക്കത് മനസ്സിലായാൽ അത് ഇതിലെ ഒരു ഇളവുണ്ടാവും കേട്ടോ. ഇളവല്ല, അവർക്ക് ഫ്രീ ആയിട്ട് പോകാം. ആംബുലൻസ് എന്നുള്ള ബോർഡ് മാത്രമല്ല, അവർക്ക് അപകടം പറ്റിയിട്ട് വേറെ ഏതോ വാഹനത്തിൽ പോവുകയാണെങ്കിലും ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാവാനാണ് സാധ്യത. അപ്പം നമ്മൾ ടോൾ പ്ലാസൻ്റെ അടുത്തേക്ക് എത്തുമ്പം ഇവിടുത്തെ വർക്ക് അവിടെ ദാ ഡിവൈഡറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഈ റോഡിനെ എന്തായാലും മാറ്റി നിർത്താനുള്ള പരിപാടിയാണ്. മാറ്റിയിട്ട് ആ ഡിവൈഡർ താന്ന് കിടക്കൂലേ? അതിനി റോഡ് പൊങ്ങുന്ന സമയത്ത് എടുത്ത് പൊക്കി വെക്കാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ? ഇപ്പം ആകെ 1.5 അടി 2 അടീൻ്റെ അത്ര ഹൈറ്റുള്ളൂ. 4.5 അടി ഹൈറ്റുള്ള ഡിവൈഡറാണത്. ഇപ്പം ഇതാ നമ്മുടെ ടോൾ പ്ലാസയിലേക്കുള്ള 4 എൻട്രികൾ, 1 2 3 4 ലൈൻ അങ്ങനെ വെവ്വേറെ ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്. ഹെവി വെഹിക്കിൾസിനുള്ള അത് അവിടെ ഉണ്ട്. പിന്നെ ഇത് വന്നിടിക്കാന്നൊരു കോൺക്രീറ്റ് ആട്ടോ, വലിയ കുഴപ്പമില്ലാതെ എന്തായാലും അപകടം പറ്റും. അവിടെ എത്തുമ്പോഴത്തേനൊക്കെ ഒന്ന് സ്ലോ ആക്കിക്കൊണ്ട്. ടോൾ പ്ലാസയിലേക്ക് കയറുമ്പോൾ തന്നെ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ റെഡിയാക്കിക്കോളി. ഇവിടെ വർക്ക് തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ടാറിങ് പരിപാടികളൊന്നുമില്ല. ഇനി ഇത് കാര്യമായിട്ട് ഇത് പെയിൻ്റ് അടിക്കൽ, പിന്നെ ടോൾ പ്ലാസയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ വെക്കാണ്ട് കേട്ടോ, സെൻസറിൻ്റെ കാര്യങ്ങൾ ഒക്കെ വെക്കാണ്ട്. ഇത് നമ്മുടെ വെയിറ്റ്, ഓട്ടോമാറ്റിക് വെയിറ്റ് നോക്കുന്ന സാധനമാണ്. ഏത് വാഹനങ്ങൾ പോയാലും അതിനനുസരിച്ച് വെയിറ്റ് അവിടെ കാണിക്കും. ഇപ്പോൾ അതാ മുകളിലെ വർക്ക്, ഈ ഭാഗത്തൊക്കെ എന്താ വർക്ക്, പെയിൻറ്റിങ് ഒന്നും ഇല്ലാത്ത ഈ ഭാഗം നല്ല കളർ പെയിൻറ്റിങ്. ഇത് പെയിൻറ്റിങ് ആട്ടോ, സ്റ്റോണല്ല, പെയിൻറ്റിങ് വർക്കാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റൊക്കെ ആണ് ഓൺ കേട്ടോ. അതിൻ്റെ മുകളിൽ വേറെ പരിപാടി. ഞാൻ ഇപ്പോൾ ഇവിടെ നേരെ നാലാമത്തെ ആംബുലൻസ് ആട്ടോ പോകുന്നത്.
അപ്പോൾ എന്തായാലും നമ്മുടെ ടോൾ പ്ലാസയുടെ വർക്ക് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. 20 കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 കിലോമീറ്റർ, നമ്മുടെ ഈ ടോൾ പ്ലാസൻ്റെ 20 കിലോമീറ്റർ ചുറ്റളവ് ഏകദേശം ഇവിടുന്ന് രാമനാട്ടിലും കഴിട്ടോ 20 അത്രയും ദൂരമുള്ള ഏത് വാണിജ്യ വാഹനങ്ങൾക്കും ഇളവുണ്ട്. 50% ഇളവ് വരെ ഉള്ളുണ്ട്. പിന്നെ ഫ്രീ, അതൊക്കെ ഇവിടെ കറക്റ്റ് ആ സമയത്ത് എന്താ വെച്ചാൽ അത് എഴുതി കാണിക്കും കേട്ടോ. അതിനനുസരിച്ച് എല്ലാവരും യാത്ര ചെയ്യുക. എന്തായാലും നമ്മളെ ഓട്ടോ ബൈക്ക് ക്യാൻസലിൻ്റെ പരിപാടി തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? കോഴിക്കോട് ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഓട്ടോ ബൈക്ക് ആൻഡ് ട്രക്ക്, ട്രക്കല്ല ട്രാക്ടർ, ഇങ്ങനെ 3 സാമാനങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല എന്നാണ് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കോഴിക്കോട് ബൈപ്പാസിൽ എന്താണെന്നറിയില്ല, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ക്യാൻസലാക്കിക്കണോ. എന്തായാലും ലോങ് പോകുന്ന, അങ്ങനെ ക്യാൻസലാക്കിയാൽ തന്നെ ലോങ് പോകുന്ന വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ പെട്ടെന്ന് ബോർഡ് വെക്കാൻ സാധ്യത വളരെ കുറവാണ്. അതായത് സർവീസ് റോഡിലെ കുറേ വർക്കുകളൊക്കെ തീരാണ്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം വെക്കൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാവാനാണ് സാധ്യത. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാതെ ബൈക്കാരൊക്കെ പിന്നെ ആകാശത്ത് കൂടി പോവുക അല്ലേ? അതിലൊരു ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച നാഷണൽ ഹൈവേൻ്റെ മുകളിൽ സ്ഥിരമായിട്ട് പോകുന്ന വാഹനങ്ങൾ പെട്ടെന്ന് സർവീസ് റോഡിലൂടെ ഒരുപാട് യാത്ര വളഞ്ഞും തിരിഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകേണ്ട ഗതികേട് വരുമ്പോൾ കുറേ ബുദ്ധിമുട്ട് തന്നെ അല്ലേ? ഇത് പുതിയതായിട്ട് വന്ന ഒരു ഹൈവേ ഒന്നും അല്ലല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ ഇതാ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ ടോൾ ബൂത്തിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ബോർഡുകളൊക്കെ വെച്ചത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഓക്കെ, ഇപ്പം മഴ കുറച്ചൊരു കുറവുണ്ട്. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ, വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരു 4-5 5-6 ദിവസം മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് വർക്കിൻ്റെ വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് കാണിക്കാത്തത്. കാര്യമായിട്ട് ഇതാ ഈ ബോർഡിൻ്റെ കാര്യങ്ങൾ മാത്രം കാണിച്ച് നിർത്തുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.